ശ്രീരാഗിലോട്ട് പോട്ടെ. ശ്രീരാഗേ എവിടെ? ശ്രീരാഗ് നേരെ ഞാൻ അനുശ്രീയിലോട്ട് പോകണോ അതോ ശ്രീരാഗിലോട്ട് തന്നെ നിന്നാ മതിയോ? ഓക്കെ, ശരി, പറയും. ശ്രീരാഗ് പറയും.
ചേട്ടന് ഇഷ്ടം പോലെ.
അല്ല, എന്റെ ഇഷ്ടമല്ലല്ലോ, നിന്റെ അല്ലേ ഇഷ്ടം.
എന്താ പറയണ്ടേ?
എന്താ പറയണ്ടെന്നോ? നിയമസഭയിൽ നമ്മുടെ KLIBFന്റെ അവസാന ദിവസമാണ്. എന്താ പറയാനുള്ളത്?
അതെ, സന്തോഷം.
നമുക്കെല്ലാവർക്കും ഇച്ചിരി സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പൊ നീ പറയുമ്പോ മാറിയത്.
അല്ല, സന്തോഷം. അത് തന്നെ സന്തോഷം.
സന്തോഷം. മൂന്ന് തവണ സന്തോഷം പറഞ്ഞ സ്ഥിതിക്ക് thank you. ശ്രീരാഗിലോട്ട് പോട്ടെ. ശ്രീരാഗേ എവിടെ? ശ്രീരാഗ് നേരെ ഞാൻ അനുശ്രീയിലോട്ട് പോകണോ അതോ ശ്രീരാഗിലോട്ട് തന്നെ നിന്നാ മതിയോ? ഓക്കെ, ശരി, പറയും. ശ്രീരാഗ് പറയും.
ചേട്ടന് ഇഷ്ടം പോലെ.
അല്ല, എന്റെ ഇഷ്ടമല്ലല്ലോ, നിന്റെ അല്ലേ ഇഷ്ടം.
എന്താ പറയണ്ടേ?
എന്താ പറയണ്ടെന്നോ? നിയമസഭയിൽ നമ്മുടെ KLIBFന്റെ അവസാന ദിവസമാണ്. എന്താ പറയാനുള്ളത്?
അതെ, സന്തോഷം.
നമുക്കെല്ലാവർക്കും ഇച്ചിരി സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പൊ നീ പറയുമ്പോ മാറിയത്.
അല്ല, സന്തോഷം. അത് തന്നെ സന്തോഷം.
സന്തോഷം. മൂന്ന് തവണ സന്തോഷം പറഞ്ഞ സ്ഥിതിക്ക് thank you. ശ്രീരാഗിലോട്ട് പോട്ടെ.